Hello, lightweight Nagas കളക്ഷൻസിൽ വന്നിട്ടുള്ള കോംബോ നെക്ക് പീസുകളുടെ വെറൈറ്റി കളക്ഷനാണ്. ലൈറ്റ് വെയ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ആണ്. ഇത് ഈ ഒരു ഡെമ്മിയിലിരിക്കുന്ന നെക്ക് പീസുകൾ ഏകദേശം എത്ര ഗ്രാം അല്ലെങ്കിൽ എത്ര പവൻ ഉണ്ടായിരിക്കുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഇത് എല്ലാതും ഈ 4 ഡെമ്മിയിൽ വരുന്ന എല്ലാ ഈ 2 നെക്ക് പീസുകളും 6 പവൻ മാത്രമാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വെഡ്ഡിങ്ങിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള നഗാസിൻ്റെ ലൈറ്റ് വെയ്റ്റിൻ്റെ 2 നെക്ലസ് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു ലുക്കായി. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു ഏതൊരു മതസ്ഥർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസാണ്. അതിൽ കൂടുതലും പീകോക്കും ഫ്ലവർ പാറ്റേൺസും ആണ് വന്നിരിക്കുന്നത്. താഴത്തെ ആ ഒരു പെൻഡന്റ് കളക്ഷൻ ശരിക്കും ആ ഒരു പീകോക്കിൻ്റെ പീലി വിരിച്ച് നിൽക്കുന്ന ആ ഒരു പാറ്റേൺസിലേക്കാണ് വന്നിരിക്കുന്നത്. 2 കളർ സ്റ്റോൺ വർക്കൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. താഴെ വന്നിരിക്കുന്നത് ഒരു ഡൈ ഡിസൈനിലാണ്. മേലേന്ന് തന്നെ വരുമ്പോൾ ഒരു ഡൈ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അടിയിലേക്ക് വരുമ്പോഴാണ് ഒരു പടി ഒരു ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു സ്ക്വയർ ടൈപ്പ് പടി വന്നിട്ട് അതിലാണ് ആ ഒരു ദേവി രൂപവും അതുപോലെ ക്യാമ്പ് സ്റ്റോൺസിന്റെ ഒക്കെ ആ ഒരു വർക്ക് നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് കുറച്ച് പ്രൊജക്ട് ചെയ്തിട്ടാണ് ആ ദേവി രൂപമൊക്കെ നിൽക്കുന്നത്. താഴെ കുറച്ച് റെഡ് കളർ ബീഡ്സും നല്ല നല്ല രസമായിട്ട് ഹാങ് ചെയ്ത് നിൽക്കുന്നുണ്ട്. താഴത്തെ മാലയുടെ ആ ഒരു വെയിറ്റ് വന്നിരിക്കുന്നത് 30 ഗ്രാമിന് താഴെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ആ ഒരു പടിയൊക്കെ വന്നിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പീസ് തന്നെയല്ലേ ഫസ്റ്റ് ഡെമ്മിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് 6 പവൻ മാത്രം വെയിറ്റ് വരുന്ന നെക്ക് പീസ് തന്നെയാണ് രണ്ടാമത്തെ ഡെമ്മിയിലും ഫസ്റ്റ് ഒരു ഷോട്ട്. അതിലും വന്നിരിക്കുന്നത് ഒരു മയിലിന്റെ ആ ഒരു പീകോക്ക് ഡിസൈൻസും കുറച്ച് ഫ്ലോറൽ പാറ്റേൺസും. പക്ഷേ ഏറ്റവും ഫസ്റ്റ് നെക്ക് പീസിന്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് 2 ദേവീ രൂപങ്ങളുടെ ആ ഒരു ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ അവിടെ വന്നിരിക്കുന്നുണ്ട്. താഴെ കുറച്ച് കട്ടിംഗ് ബോൾസിന്റെ ഹാങ്ങിങ്സും ഒരു വളരെ കുറഞ്ഞ അളവിലുള്ള റെഡ് കെം സ്റ്റോൺസും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. താഴെ വന്നിരിക്കുന്നത് ഒരു മയിലിന്റെ ആ ഒരു പീലി വർണ്ണാഭമായി വിരിച്ചു നിൽക്കുന്ന ആ ഒരു ഫീല് തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. അതിലൊരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓവൽ പാറ്റേണിലാണ് ആ ഒരു കെം സ്റ്റോൺസിന്റെ വർക്ക് നിൽക്കുന്നത്. കട്ടിംഗ് ബോൾസ് ഒക്കെ അതിലും നല്ല ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ദേവീ രൂപങ്ങളുടെ ആ ഒരു ഡൈ പാറ്റേൺ തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. 6 പവൻ തന്നെയാണ് ഈ ഒരു ഡെമ്മിയുടെയും വെയിറ്റ് ഇരിക്കുന്നത്. തേർഡ് വൺ വന്നിരിക്കുന്നതും ഫസ്റ്റ് ഒരു ചോക്കർ ടൈപ്പാണ്. ദേവീ രൂപങ്ങളും മയിലും അതുപോലെ ഫ്ലോറൽ പാറ്റേൺസും സെയിം അങ്ങനെ തന്നെയാണ് ഇതിന്റെ ആ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. അതിന്റെ വെയിറ്റ് 14-15 ഗ്രാമിന് താഴെയാണ് ഫസ്റ്റ് നെക്ക് പീസിന്റെ വെയിറ്റ്. രണ്ടാമത് വന്നിരിക്കുന്നത് ഒരു ലോങ് സെയിം ഡൈ പാറ്റേൺ. ആ ഡൈകളിലുള്ള വലിപ്പങ്ങളിലും ചെറിയ ഒരു കളർ കോഡുകളിലൊക്കെ ഇതിനൊരു റെഡിഷ് കളറ് കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. താഴെ വന്നിരിക്കുന്ന പെൻഡന്റിലാണ് അടുത്ത ഒരു മനോഹാരിത നിൽക്കുന്നത്. ഒരു സ്ക്വയർ റെക്ടാങ്കിൾ ഷേപ്പിലാണ് അതിൻ്റെ ആ ഒരു പടി ഷേപ്പിൽ വന്നിട്ടുള്ള ആ ഒരു പെൻഡന്റ് ഹോൾഡ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഒരു അമ്പലത്തിലേക്ക് കയറി വരുന്ന ആ ഒരു ഫീലാണ് ഇതുപോലെയുള്ള നെക്ക് പീസുകൾ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെയും നമ്മളെപ്പോഴും ചിന്തിക്കും, ഓ ഹിന്ദുസിന് ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, വെയർ ചെയ്യാൻ പറ്റും, നല്ല ഭംഗിയാണ്, മറ്റുള്ളവർക്ക് അതങ്ങനെ പറ്റില്ലല്ലോ എന്നൊക്കെ എല്ലാവർക്കും അത് തോന്നും. നമുക്കത് പീകോക്ക് ആണെങ്കിലും ഫ്ലോറൽ പാറ്റേൺസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കസ്റ്റമൈസേഷനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, അപ്പോൾ ഒരുപാട് ആളുകൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ലിയോസിൽ വരാറുണ്ട്, ഇതുപോലെയുള്ള പാറ്റേൺസ് നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഒട്ടും സംശയിക്കേണ്ട, ഒട്ടും ശങ്കിക്കേണ്ട, പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് പോന്നോ. നിങ്ങൾ ഏതൊരു പാറ്റേൺസ് കാണിച്ചാലും 99% നമ്മളത് കസ്റ്റമൈസേഷൻ മുഖാന്തരം ചെയ്തു തരാനായിട്ട് സന്നദ്ധരാണ്. അത്രയും സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സ് നമ്മുടെ വർക്ക്ഷോപ്പ് ആ ഒരു സെക്ഷനിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ എന്തെങ്കിലും അങ്ങനെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലിയോസിനെ കോൺടാക്ട് ചെയ്യുക. നേരിട്ട് വന്ന് സംസാരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നേരിട്ട് തന്നെ വരിക. അപ്പൊ ഈ ഒരു ഡമ്മിയിൽ വന്നിട്ടുള്ളതും 6 പവൻ തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള അതിൻ്റെയൊക്കെ പെൻഡന്റുകളാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ പെട്ടെന്ന് സംസാരം ഞാൻ ഡൈവേർട്ട് ചെയ്ത് പോയി വീണ്ടും തിരിച്ച് ആ പെൻഡന്റിലേക്ക് തന്നെ വരികയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പെൻഡന്റിലാണ് ഇത് വന്ന് സെന്റർ വന്ന് ജോയിൻ ചെയ്ത് നിൽക്കണത്. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള പീസ് തന്നെയല്ലേ, ഒരു റോയൽ ലുക്കൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ലൈറ്റ് വെയിറ്റിന്റെ വെറും 6 പവൻ എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയല്ലേ ഇതെങ്ങനെ ചെയ്യാൻ പറ്റണത്, ഒന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയല്ലേ അത്രയും ലൈറ്റ് വെയിറ്റിൽ അത് കിട്ടാന്ന് പറയണത്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡെമ്മി ഫസ്റ്റ് ഒരു ചോക്കറാണ് വന്നിട്ടുള്ളത്. 17-18 ഗ്രാമിന് താഴെയാണ് ഫസ്റ്റ് ചോക്കറിന്റെ ഒരു വെയിറ്റ്. താഴെ വന്നിരിക്കുന്നത് ഡൈ പാറ്റേൺ വിത്ത് ഇടയിൽ ഓരോ ഗ്രീൻ കളറ് ഫ്ലോറൽ പാറ്റേൺസിന്റെ ഇടയിൽ ഓരോ ഗ്രീൻ കളറ് സ്റ്റോൺ വർക്കൊക്കെ വന്ന് അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ആ ദേവി രൂപങ്ങളും മയിലിന്റെ ആ ഒരു ചിറക് വിരിച്ച് നിൽക്കുന്ന ആ ഒരു ഫീല് തന്നെയാണ് അതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. താഴെ കുറച്ച് ഗോൾഡിന്റെ കട്ടിംഗ് ബോൾസും റെഡ് കളർ ക്യാം സ്റ്റോൺസും ഓരോന്നിനും ഓരോ ഡിസൈൻസ് ആണ്. ഇതിന് താഴെ ഒരു മാങ്ങ ഷേപ്പിലുള്ള ഒരു വർക്കൊക്കെ അതിന്റെ ആ കലാകാരന്മാര് നല്ല ഭംഗിയായിട്ട് ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഓർണമെന്റ്സ് തൊട്ടു നോക്കി അണിഞ്ഞു നോക്കി ആ ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ നിങ്ങൾക്ക് ലിയോസിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ കല്യാണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഞങ്ങൾക്കും നിങ്ങൾക്കും അത് ഒരുപോലെ ഉപകാരപ്രദമായിരിക്കും. തന്നെയല്ല ലിയോസിൽ വെഡ്ഡിംഗ് പാർട്ടികൾക്ക് 1% മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള ഗോൾഡൻ ചാൻസ് ഇപ്പോഴും നല്ല തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സെലക്റ്റീവ് ഓർണമെന്റ്സിന്റെ ഒരു കൗണ്ടറും ഇവിടെ റെഡിയാണ്. അതിൽ നിന്ന് സോൾഡ് ഔട്ട് ആവുന്ന പീസുകൾ നമ്മൾ അതേപോലെ റീഫിൽ ചെയ്ത് നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന്റെ എൻക്വയറി ഉണ്ട്. ആളുകൾക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ബെനിഫിറ്റ് കിട്ടി എന്നുള്ള ഒരു കൃതാർത്ഥത, ഒരു സാറ്റിസ്ഫാക്ഷൻ നല്ല രീതിയിൽ അവർക്കുണ്ട്. അപ്പൊ എല്ലാവരും ലിയോസിൽ വരിക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.